ദക്ഷിണ കൊറിയയിലെ വിമാനാപകടത്തിൽ മരണപ്പെട്ടവരെ സ്മരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുദിനം വർദ്ധിച്ചുവരുന്ന യുദ്ധത്തിൽ ഇരകളായവരെ പ്രാർത്ഥനയിൽ സ്മരിക്കണമെന്നും പാപ്പ നിർദ്ദേശിച്ചു. 2024-ാം ആണ്ടിലെ അവസാന ത്രികാലജപ പ്രാർത്ഥനാ മധ്യേ നൽകിയ സന്ദേശത്തിലായിരുന്നു പാപ്പയുടെ അഭ്യർത്ഥന.
യുദ്ധത്തിനും മറ്റ് വിനാശകരമായ അന്തരീക്ഷത്തിൽ കഴിയുന്ന മാനവ സമൂഹത്തെ വിശ്വാസികൾ പ്രാർത്ഥനയിൽ പ്രത്യേകം സ്മരിക്കണമെന്ന അഭ്യർത്ഥന ആവർത്തിച്ചിരിക്കുകയാണ് ഫ്രാൻസിസ് പാപ്പ. 2024-ാം ആണ്ടിലെ അവസാന ത്രികാലജപ പ്രാർത്ഥനാ മധ്യേ നൽകിയ സന്ദേശത്തിലായിരുന്നു പാപ്പയുടെ അഭ്യർത്ഥന. Ukraine, Palestine, Israel, Myanmar, Sudan, North Kivu എന്നീ രാജ്യങ്ങളെ പാപ്പ പേരെടുത്ത് പരാമർശിച്ചിരുന്നു. ഏറെ പ്രത്യേകമായി കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയയിലുണ്ടായ വിമാന അപകടത്തിൽ മരണപ്പെട്ടവരെയും അവരുടെ ഉറ്റവർക്കും വേണ്ടി ത്രികാലജപ പ്രാർത്ഥന മധ്യേ പാപ്പ അനുസ്മരിച്ചു. 177 പേരാണ് പ്രസ്തുത വിമാനാപകടത്തിൽ മരണപ്പെട്ടത്. International desk, Shekinah news.